എല്ലാവർക്കും B B R P S സിയുടെ പുതിയ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ ആദ്യത്തെ പാഠമായ പീലിയുടെ ഗ്രാമം എന്ന പാഠമാണ്. ഇത് വളരെ ചെറിയ ഒരു ചാപ്റ്ററാണ്. പി എസ് സിയുമായി ബന്ധപ്പെട്ട് അധികം പോയിന്റ്സ് ഒന്നും ഇതിൽ പഠിക്കാനില്ല. ഇതിൽ ആദ്യം പറയുന്നത് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് അതിഥി തൊഴിലാളികൾ എത്തുന്നുണ്ട്. ആസാം, ബീഹാർ, പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുമാണ് കൂടുതൽ പേരും കുടുംബമായി എത്തുന്നത്. അപ്പം ഏതൊക്കെയാണ് ആ സംസ്ഥാനങ്ങൾ? ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ നിന്നുമാണ് ആളുകൾ കുടുംബമായി എത്തുന്നത്? ആസാം, ബീഹാർ, പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ്. അത് ഒരു പോയിന്റാണ്. അവരുടെ മക്കളെ കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ പഠിപ്പിക്കുന്നു. അങ്ങനെ ചമേലിയും കേരളത്തിൽ പഠി പഠിക്കുന്നുണ്ട്. അപ്പൊ ചമേലി എന്ന് പറഞ്ഞ ഒരു കുട്ടി അങ്ങനെ കേരളത്തിൽ പഠിക്കുന്നുണ്ട്. അല്ല, അതൊന്നും വളരെ ഇമ്പോർട്ടൻസ് അല്ല, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ആസാം, ബീഹാർ, പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുമാണ് കൂടുതൽ പേരും കുടുംബമായി എവിടെ എത്തുന്നത്? കേരളത്തിൽ എത്തുന്നത്. ഇനി ഈ ചാപ്റ്ററിൽ നോക്കുന്നത് കുറച്ച് അഡീഷണൽ പോയിന്റ്സ് ആണ്. ആദ്യത്തെ പോയിന്റ് ചേരി. വളരെ ജനസാന്ദ്രതയുള്ള നഗരപാർപ്പിട മേഖലയാണ് ചേരി. ചേരികളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ പലപ്പോഴും കുറവായിരിക്കും. ശുചിത്വ സേവനങ്ങൾ, ശുദ്ധജല വിതരണം, മറ്റ് അടിസ്ഥാന സേവനങ്ങൾ എന്നിവയുടെ അപര്യാപ്തത ചേരികളിൽ പ്രകടമാണ്. സാമൂഹികവും സാമ്പത്തികവുമായ പിന്നോക്ക അവസ്ഥ അവസ്ഥയും സുരക്ഷിതമില്ലാത്ത പാർപ്പിടങ്ങളും ചേരികളുടെ പരിമിതികളാണ്. ആദ്യത്തെ ചാപ്റ്ററിൽ അത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത ചാപ്റ്റർ നോക്കാം. ചാപ്റ്റർ രണ്ട്, ഭക്ഷണവും മനുഷ്യരും. രണ്ടാമത്തെ ചാപ്റ്ററിന്റെ പേര് ഭക്ഷണവും മനുഷ്യരും. അതിൽ ആദ്യം തന്നെ കൊടുത്തിരിക്കുന്ന ഒരു പോയിന്റ്സ് ഉണ്ട്, ഒക്ടോബർ പതിനാറ്. എന്താണ് ആദ്യത്തെ പോയിന്റ്സ്? ഒക്ടോബർ പതിനാറിന്റെ പ്രത്യേകത എന്താണ്? ലോക ഭക്ഷ്യ ദിനമാണ് അല്ലേ? ലോക ഭക്ഷ്യ ദിനത്തോടനുബന്ധിച്ച് സ്കൂളിൽ ഒരു ഭക്ഷ്യമേളയുണ്ടായിരുന്നു എന്നാണ് ആ ചാപ്റ്റർ തുടങ്ങുന്നത്. അതിൽ നമുക്ക് ആവശ്യമുള്ള പോയിന്റ് ഒക്ടോബർ പതിനാറ് എന്താണ്? ലോക ഭക്ഷ്യ ദിനമാണ് എന്ന്. അടുത്ത പോയിന്റ്സ് നോക്കാം. എല്ലാ ജീവികൾക്കും ഭക്ഷണം ആവശ്യമാണ്. ആദിമകാലത്ത് ഇലകൾ, പഴങ്ങൾ, കിഴങ്ങുകൾ, ധാന്യങ്ങൾ എന്നിവയായിരുന്നു ജീവികളുടെ ഭക്ഷണം. കൂടാതെ ചില ജീവികൾ മറ്റു ജീവികളെ കൊന്നു ഭക്ഷിക്കുകയും ചെയ്തിരുന്നു. മനുഷ്യരും ആദ്യം അങ്ങനെ തന്നെ ആയിരുന്നു. ഇനി കുറച്ച് പിക്ചേഴ്സ് ആണ് അതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നത്, നോക്കാം. ദാ ആദ്യം എന്താണ്? ആയുധങ്ങൾ ഉപയോഗിച്ച് മൃഗങ്ങളെ വേട്ടയാടി. പിന്നെ അടുത്തത് കാണിച്ചിരിക്കുന്നത് ഭക്ഷണം ശേഖരിക്കുന്നത്. പിന്നെ അടുത്ത പിക്ചറിൽ കാണിച്ചിരിക്കുന്നത് മീനിനെ പിടിക്കുന്നത്, അതായത് അവർ മത്സ്യത്തെയും ആഹാരമാക്കിയിരുന്നു. പിന്നെ അടുത്ത പിക്ചറിൽ എന്താണ് കാണിക്കുന്നത്? പ്രത്യേകതരം ആയുധങ്ങൾ അവർ ഉപയോഗിച്ചിരുന്നു. ആദിമ മനുഷ്യരുടെ ഭക്ഷണ സമ്പാദനത്തെ സൂചിപ്പിക്കുന്ന ചില ചിത്രങ്ങളാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
നമുക്ക് വേണ്ടുന്ന പോയിന്റ്സ് നോക്കാം. തീയുടെ ഉപയോഗത്തെ പറ്റിയാണ് പറയുന്നത്. തീയുടെ ഉപയോഗം, തീ ഉൽപാദനവും നിയന്ത്രണവും. ഉണങ്ങിയ മരങ്ങൾ തമ്മിൽ ഉരഞ്ഞും പാറയിൽ ഉരഞ്ഞും തീ ഉണ്ടാകുന്നത് മനുഷ്യർ കണ്ടു. ഉണക്കമരം പാറയിൽ ഉരച്ചോ കല്ലും കട്ടയും കല്ലുകൾ കൂട്ടിമുട്ടിച്ചോ തീ ഉണ്ടാക്കാമെന്ന് അവർ മനസ്സിലാക്കി. ആദിമകാലത്ത്, അടുത്ത പോയിന്റ്സ് നോക്കാം. ദേ ആദിമകാലങ്ങളിൽ തീയുടെ ഉപയോഗം അറിയാത്തതിനാൽ ലഭ്യമായ വസ്തുക്കൾ പച്ചയായി തന്നെ അവർ ഭക്ഷിച്ചിരുന്നു. എന്നാൽ തീയെ നിയന്ത്രിച്ച് ഉപയോഗിക്കാൻ പരിശീലിച്ചതോടെ അവർ ഭക്ഷണം വേവിച്ച് കഴിക്കാൻ തുടങ്ങി. തീ ഉപയോഗിക്കാൻ പരിശീലിച്ചത് മനുഷ്യരുടെ ഭക്ഷണ രീതിയിലുണ്ടായ സുപ്രധാന മാറ്റങ്ങളിൽ ഒന്നാണ്. കാട്ടുതീയിൽപ്പെട്ട ചത്ത മൃഗങ്ങളുടെ വെന്ത മാംസമായിരിക്കാം അവർ കഴിച്ച ആദ്യത്തെ വേവിച്ച ഭക്ഷണം. തീ ഉണ്ടാക്കാനും അതിനെ നിയന്ത്രിച്ച് ഉപയോഗിക്കാനും പരിശീലിച്ചതോടെ മാംസവും മത്സ്യവുമൊക്കെ ചുട്ടു തിന്നുവാൻ അവർ ആരംഭിച്ചു. ക്രമേണ വേരുകളും കിഴങ്ങുകളും ചുട്ടു തിന്നാൻ തുടങ്ങി. ഇങ്ങനെയാണ് മനുഷ്യർ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുന്ന രീതിയിലേക്ക് എത്തിച്ചേർന്നത്. അലഞ്ഞു തിരിഞ്ഞു നടന്നിരുന്ന മനുഷ്യർ വേട്ടയാടി അലഞ്ഞു തിരിഞ്ഞു നടന്നിരുന്ന മനുഷ്യർ വേട്ടയാടിയും ശേഖരിച്ചും അന്നന്നേക്ക് ആവശ്യമായ ഭക്ഷണം മാത്രമാണ് അവർ കരുതിയിരുന്നത്. പിൽക്കാലത്ത് ഭക്ഷണ സമ്പാദനത്തിനായി അവർ മറ്റു മാർഗങ്ങൾക്ക് നിർബന്ധിതരായി. അടുത്ത പോയിന്റ്സ് നോക്കാം. എന്തൊക്കെ സാഹചര്യങ്ങളിലായിരിക്കും ആദിമ മനുഷ്യരെ ഭക്ഷണ സമ്പാദനത്തിനായി മറ്റു മാർഗങ്ങൾ കണ്ടെത്താൻ നിർബന്ധിതരാക്കിയത്? എന്തൊക്കെയാണ്? ഭക്ഷണത്തിന്റെ ലഭ്യതക്കുറവ്, ജനസംഖ്യാ വർധനവ്, പരിസ്ഥിതിയിലുണ്ടായ മാറ്റങ്ങൾ. ഈ മൂന്ന് പോയിന്റ്സും ഇമ്പോർട്ടൻ്റ് ആണ്. ഏതൊക്കെ സാഹചര്യങ്ങളിലായിരിക്കാം ആദിമ മനുഷ്യരുടെ ഭക്ഷണ സമ്പാദനത്തിനായി മറ്റു മാർഗങ്ങൾ കണ്ടെത്താൻ നിർബന്ധിതരാക്കിയത്? എന്തൊക്കെയാണ്? ഭക്ഷണത്തിന്റെ ലഭ്യതക്കുറവ്, ജനസംഖ്യാ വർധനവ്, പരിസ്ഥിതിയിലുണ്ടായ മാറ്റങ്ങൾ. കാലക്രമേണ മനുഷ്യർ ഭക്ഷണത്തിനായി മൃഗങ്ങളെ ഇണക്കി വളർത്തുവാനും സസ്യങ്ങളെ പരിപാലിക്കുവാനും തുടങ്ങി. ഭക്ഷണ ആവശ്യത്തിനായി അവർ ആദ്യം ഇണക്കി വളർത്തിയത് ആട്, ചെമ്മരിയാട് തുടങ്ങിയ മൃഗങ്ങളെയായിരുന്നു. അത് ഇമ്പോർട്ടൻ്റ് ആണ്. ആദ്യം അവർ എന്തിനെയൊക്കെയാണ് ഇണക്കി വളർത്തിയത്? ആടിനെയും ചെമ്മരിയാടിനെയും. മനുഷ്യരോട് മനുഷ്യരോട് ആദ്യം ഇണങ്ങിയതും മനുഷ്യർ ആദ്യം ഇണക്കി വളർത്താൻ ആരംഭിച്ചതുമായ മൃഗമാണ് നായ. മനുഷ്യരോട് വേഗം ഇണങ്ങിച്ചേരാൻ കഴിവുള്ളതിനാൽ വേട്ടയാടലിനും കാവലിനുമായി നായകളെ ഉപയോഗപ്പെടുത്തിയിരുന്നു. കൃഷി വ്യാപകമായതോടെ മറ്റു മൃഗങ്ങളെയും ഭക്ഷണത്തിനും മറ്റ് ആവശ്യങ്ങൾക്കുമായി ഇണക്കി വളർത്താൻ തുടങ്ങി. അടുത്ത പോയിന്റ്സിൽ പറയുന്നത് മനുഷ്യർ എങ്ങനെയാണ് ഭക്ഷ്യവസ്തുക്കളിൽ നിന്ന് പുതിയ തൈകൾ മുളച്ചു വരുന്നത് എന്ന് മനസ്സിലാക്കിയതെന്നാണ്. നോക്കാം. വലിച്ചെറിഞ്ഞ ഭക്ഷ്യവസ്തുക്കളിൽ നിന്ന് പുതിയ തൈകൾ മുളച്ചു വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ ആയിരിക്കാം ആദിമ മനുഷ്യർ കൃഷിയെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയത്. അപ്പൊ ആദിമ മനുഷ്യർ എങ്ങനെയാണ് കൃഷിയെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങുന്നത്? വലിച്ചെറിഞ്ഞ ഭക്ഷ്യവസ്തുക്കളിൽ നിന്നും പുതിയ തൈകൾ മുളച്ചു വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ ആയിരിക്കാം ആദിമ മനുഷ്യർ കൃഷിയെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയത്. പാറപ്പുറത്തിട്ടാൽ വിത്ത് ഉണങ്ങിപ്പോകും, വെള്ളത്തിലിട്ടാൽ ചീഞ്ഞു പോകും. എന്നാൽ ഈർപ്പവും ചൂടുള്ള മണ്ണിൽ ഈർപ്പവും ചൂടുമുള്ള മണ്ണിൽ വിത്ത് മുളയ്ക്കുമെന്ന് അവർ മനസ്സിലാക്കി. ഇങ്ങനെയാണ് കൃഷി ആരംഭിച്ചത്. തുടർന്ന് ഭക്ഷ്യയോഗ്യമായ ചെടികളിൽ ചെടികളും വേരുകളും വൃക്ഷത്തൈകളും തിരഞ്ഞെടുത്ത് നടുവാനും കൃഷി ചെയ്യുവാനും തുടങ്ങി. ഗോതമ്പ്, ബാർലി, ചാമ, കിഴങ്ങുവർഗ്ഗങ്ങൾ എന്നിവയാണ് ആദിമകാലത്ത് കൃഷി ചെയ്തിരുന്നത്. അപ്പൊ ആദിമകാലത്ത് എന്തൊക്കെയാണ് കൃഷി ചെയ്തിരുന്നത്? ആദിമകാലത്ത് കൃഷി ചെയ്തിരുന്നത് ഗോതമ്പ്, ബാർലി, ചാമ, കിഴങ്ങുവർഗ്ഗങ്ങൾ എന്നിവയാണ്. കൃഷിക്ക് ആവശ്യമായ ജലവും വളക്കൂറുള്ള മണ്ണും പ്രധാനമായും ലഭ്യമായിരുന്നത് നദീതടങ്ങളിൽ നദീതടങ്ങളിലാണ് മനുഷ്യർ കൃഷി ചെയ്യാൻ ആരംഭിച്ചത്. അപ്പൊ ആദിമകാലങ്ങളിൽ മനുഷ്യർ കൃഷി ചെയ്യാൻ ആരംഭിച്ചത് നദീതടങ്ങളിലാണ്. ഇതോടെ ഭക്ഷണം തേടി അലഞ്ഞു തിരിഞ്ഞിരുന്ന മനുഷ്യർ കൃഷിയിടങ്ങൾക്ക് സമീപത്ത് സ്ഥിരതാമസം ആരംഭിച്ചു. കൃഷിയിടങ്ങൾക്ക് സമീപത്ത് സ്ഥിരതാമസമാക്കിയത് കൊണ്ട് അവർക്ക് എന്തെല്ലാം നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം? കൃഷിയിടങ്ങൾ സംരക്ഷിക്കാൻ സാധിച്ചു, ഭക്ഷണം തേടി അലഞ്ഞു തിരിയേണ്ടി വന്നില്ല, ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത വർദ്ധിച്ചു, കൂടുതൽ വിശ്രമം കിട്ടി. ഇനി അടുത്തതായി പറയുന്നത് ഭക്ഷ്യവസ്തുക്കളുടെ സംഭരണത്തെക്കുറിച്ചാണ്. ആദിമ മനുഷ്യർ അന്നന്നേക്ക് ആവശ്യമായ ഭക്ഷണം മാത്രമാണ് ശേഖരിച്ചിരുന്നത്. എന്നാൽ കൃഷി പുരോഗതി പ്രാപിച്ചതോടെ മനുഷ്യർക്ക് ആവശ്യമായതിൽ അധികം ഭക്ഷ്യവസ്തുക്കൾ ലഭിച്ചു. ദൈനംദിന ആവശ്യം കഴിഞ്ഞ് ബാക്കിയായവ സൂക്ഷിച്ചു വെക്കുന്നതിന് പ്രത്യേകം സൗകര്യങ്ങൾ ആവശ്യമായി വന്നു.
ബാക്കിയായ ഭക്ഷ്യവസ്തുക്കൾ എന്ത് എന്തിലെല്ലാമായിരിക്കാം അവർ സംരക്ഷിച്ചിട്ടുണ്ടാവുക? മൺപാത്രങ്ങൾ, മൃഗത്തോൽ കൊണ്ട് നിർമ്മിച്ച സഞ്ചികൾ, ഈറ കൊണ്ട് നിർമ്മിച്ച കുട്ടകൾ എന്നിവയിലെല്ലാം അവർ എന്ത് സൂക്ഷിച്ചു കാണും? ഭക്ഷ്യവസ്തുക്കൾ. വെള്ളത്തിലിട്ടാൽ അലിഞ്ഞു പോകുന്നതാണല്ലോ മൺകട്ട. എന്നാൽ മണ്ണ് കുഴച്ച് പാത്രങ്ങളായി രൂപപ്പെടുത്തി ചുട്ടെടുത്താൽ വെള്ളം ശേഖരിക്കാമെന്നും ചൂടാക്കാമെന്നും മനുഷ്യർ മനസ്സിലാക്കി. ആദ്യകാലങ്ങളിൽ കളിമണ്ണ് കുഴച്ച് കൈകൾ കൊണ്ടാണ് മൺപാത്രങ്ങൾ നിർമ്മിച്ചിരുന്നത്. കൃഷി വ്യാപകമായതോടെ ധാന്യങ്ങൾ സൂക്ഷിച്ചു വെക്കുന്ന പല വലുപ്പത്തിലുള്ള മൺപാത്രങ്ങൾ ആവശ്യമായി വന്നു. മൺപാത്രങ്ങൾ ആഹാരം പാചകം ചെയ്യുന്നതിന് ഉപയോഗിച്ചിരുന്നു. അവ നിർമ്മിക്കാനുള്ള ചക്രം കണ്ടുപിടിച്ചത് മനുഷ്യ ചരിത്രത്തിലെ പ്രധാന വഴിത്തിരിവായിരുന്നു. ഇത് മൺപാത്ര നിർമ്മാണം വ്യാപകമാക്കുന്നതിന് കാരണമായി. ഭക്ഷ്യവസ്തുക്കൾ സംഭരിച്ചു സൂക്ഷിക്കുന്നതിനായി പ്രാചീന കാലത്ത് ധാന്യപ്പുരകൾ നിർമ്മിച്ചിരുന്നു എന്നതിന് തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ധാന്യപ്പുരയെ കുറിച്ച് നോക്കാം. പ്രാചീന ഇന്ത്യയിൽ നിലനിന്നിരുന്ന നദീതട സംസ്കാരമായിരുന്നു സിന്ധു നദീതട സംസ്കാരം അഥവാ ഹാരപ്പൻ സംസ്കാരം. ഇവിടുത്തെ ഏറ്റവും പ്രധാന സവിശേഷതകളിൽ ഒന്നാണ് ധാന്യപ്പുര. ഇവ അവ ഇഷ്ടിക കൊണ്ട് കെട്ടിയുണ്ടാക്കിയതായിരുന്നു. വിദൂര ഗ്രാമങ്ങളിൽ നിന്ന് ധാന്യങ്ങൾ കൊണ്ടുവന്ന് ഈ ധാന്യപ്പുരകളിൽ സൂക്ഷിച്ചിരുന്നു. ഇനി ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റത്തെക്കുറിച്ച് നോക്കാം. ആദിമ മനുഷ്യർ ആവശ്യത്തിലധികം വന്ന ഭക്ഷ്യവസ്തുക്കൾ പിൽക്കാലത്ത് ഉപയോഗത്തിനായി സൂക്ഷിച്ചു വെക്കുക മാത്രമാണോ ചെയ്തിരുന്നത്? അധികം വന്ന ഭക്ഷ്യവസ്തുക്കൾ പിന്നീടുള്ള ഉപയോഗത്തിനായി സംഭരിക്കുക മാത്രമല്ല, അവ ആവശ്യക്കാർക്ക് കൈമാറ്റം നടത്തുകയും ചെയ്തിരുന്നു. അത് എങ്ങനെയാണ് അവർ കൈമാറ്റം ചെയ്തിരുന്നത് എന്ന് നോക്കാം. തനിക്ക് ആവശ്യമുള്ള വസ്തുക്കൾ നേടുന്നതിനായി ഓരോരുത്തരും സംഭരിച്ചിരുന്ന വസ്തുക്കൾ മറ്റുള്ളവർക്ക് കൈമാറിയിരുന്നു. ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റം ദക്ഷിണേന്ത്യയിൽ നോക്കാം. എന്താണ് ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റം ദക്ഷിണേന്ത്യയിൽ? ഏകദേശം ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ദക്ഷിണേന്ത്യയിൽ ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റം നിലനിന്നിരുന്നതായി സംഘകാല കൃതികളിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ എന്താണ് സംഘകാല കൃതികളിൽ സൂചിപ്പിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട് ആയിരം വർഷങ്ങൾക്ക് മുമ്പ് ദക്ഷിണേന്ത്യയിൽ ഭക്ഷ്യ വസ്തുക്കളുടെ കൈമാറ്റം നിലനിന്നിരുന്നു എന്നുള്ളത്.
ഓരോ പ്രദേശത്തുള്ളവരും മറ്റ് പ്രദേശത്തിലുള്ളവർക്ക് അവർ സംഭരിച്ചിരുന്ന അവർ സംഭരിച്ചിരുന്നതല്ല സോറി സമാഹരിച്ച ഭക്ഷ്യവസ്തുക്കൾ കൈമാറുകയും അവരിൽ നിന്ന് തങ്ങൾക്ക് ആവശ്യമുള്ളവ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. കടൽ തീരത്ത് താമസിച്ചിരുന്ന മറ്റ് പ്രദേശ കടൽ തീരത്ത് താമസിച്ചിരുന്നവർ മറ്റ് പ്രദേശങ്ങളിലുള്ളവർക്ക് ഉണക്ക മത്സ്യവും ഉപ്പും കൈമാറി. പകരം മറ്റുള്ളവരിൽ നിന്ന് മറ്റു ഭക്ഷ്യവസ്തുക്കളും വനവിഭവങ്ങളും സ്വീകരിച്ചിരുന്നു. വനപ്രദേശങ്ങളിലുള്ളവർ ഇതര പ്രദേശങ്ങളിലുള്ളവർക്ക് വനവിഭവങ്ങൾ കൈമാറി. സമതലങ്ങളിൽ താമസിച്ചിരുന്നവർ തങ്ങളുടെ കാർഷികോൽപ്പന്നം ഇതര പ്രദേശങ്ങളിൽ ഉള്ളവർക്ക് കൈമാറുകയും ചെയ്തിരുന്നു. കൈമാറ്റ സമ്പ്രദായത്തെക്കുറിച്ച് നോക്കാം. നാണയ വ്യവസ്ഥ നിലവിൽ വരുന്നതിന് മുമ്പ് സാധനങ്ങൾ പരസ്പരം കൈമാറ്റം ചെയ്തിരുന്ന രീതിയാണ് ഉണ്ടായിരുന്നത്. ഈ കൈമാറ്റ രീതിയെയാണ് ബാർട്ടർ സമ്പ്രദായം എന്നറിയപ്പെടുന്നത്. അത് അതൊരു ഇമ്പോർട്ടൻ്റ് പോയിന്റ് ആണ്. എന്ത് സമ്പ്രദായം എന്നാണ് അറിയപ്പെടുന്നത്? സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ പരസ്പരം കൈമാറ്റം ചെയ്തിരുന്ന രീതിക്ക് ബാർട്ടർ സമ്പ്രദായം എന്ന് അറിയപ്പെട്ടിരുന്നു. ഇത്തരം കൈമാറ്റങ്ങൾ സമൂഹത്തിൽ നിരവധി മാറ്റങ്ങൾക്ക് ഇടയാക്കി. സാധനങ്ങളുടെ കൈമാറ്റം കച്ചവടത്തിലേക്ക് നയിച്ചു. അതുവഴി ചന്തകൾ രൂപം കൊണ്ടു. ചന്തകൾ ക്രമേണ കച്ചവട കേന്ദ്രങ്ങളായി വികസിച്ചു. സാധനങ്ങൾ വാങ്ങുന്നതിനും വിൽക്കുന്നതിനുമായി ജനങ്ങൾ കച്ചവട കേന്ദ്രങ്ങളിൽ എത്തുകയും അവ ക്രമേണ നഗരങ്ങളായി മാറുകയും ചെയ്തു. ഇനി അടുത്തത് നഗരങ്ങളുടെ രൂപീകരണത്തെ സൂചിപ്പിക്കുന്ന ഫ്ലോ ചാർട്ട് പൂർത്തിയാക്കാനാണ്. ആദ്യം ഒരെണ്ണം മാത്രം കൊടുത്തിട്ടുണ്ട്, സാധനങ്ങളുടെ കൈമാറ്റം. അടുത്ത പോയിന്റ്സ് എന്തെഴുതാം അവിടെ? അപ്പം സാധനങ്ങളുടെ കൈമാറ്റം ഉണ്ടായപ്പം എന്ത് നടന്നു? കച്ചവടം. കച്ചവടത്തിലൂടെ എന്തുകൾ എന്ത് രൂപപ്പെട്ടു? ചന്തകൾ രൂപപ്പെട്ടു. പിന്നെ എന്തുണ്ടായി? കച്ചവട കേന്ദ്രങ്ങൾ ഉണ്ടായി. കച്ചവട കേന്ദ്രങ്ങൾ പിന്നെ എന്തായി മാറി? നഗരങ്ങളായി മാറി. അടുത്തത് നോക്കാം, ദേശങ്ങൾ കടന്നും ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റം. ആ ദേശങ്ങൾ കടന്നും ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റം നോക്കാം. ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റം ഒരു പ്രദേശത്ത് മാത്രമായി ഒതുങ്ങി നിന്നിരുന്നില്ല. ദേശങ്ങൾ കടന്നും ഈ കൈമാറ്റം വ്യാപിച്ചിരുന്നു. പ്രാചീന കാലം മുതൽ തന്നെ നമ്മുടെ നാടിന് വിദൂര ദേശങ്ങളുമായി സാധനങ്ങളുടെ കൈമാറ്റമുണ്ടായിരുന്നു. റോമാക്കാർ, ചൈനക്കാർ, അറബികൾ, പേർഷ്യക്കാർ, ജൂതർ എന്നിവരാണ് പ്രധാനമായും കൈമാറ്റം നിലനിന്നിരുന്നത്. അപ്പം ഏതൊക്കെ രാജ്യങ്ങളാണ്? റോമാക്കാർ, ചൈനക്കാർ, അറബികൾ, പേർഷ്യക്കാർ, ജൂതർ. ഇവരുമായിട്ടാണ് പ്രധാനമായും എന്ത് നിലനിന്നിരുന്നത്? സാധനങ്ങളുടെ കൈമാറ്റം നിലനിന്നിരുന്നത്. അടുത്തതായി പറയുന്നത് ചിത്രത്തിൽ കാണുന്ന സുഗന്ധവ്യഞ്ജനങ്ങൾ തിരിച്ചറിയാനാണ്. ഏതൊക്കെയാണെന്ന് നോക്കാം. ദാ കുരുമുളക്, ഏലം.
ഇന്ത്യയിൽ നിന്നും മറ്റു ദേശങ്ങളിലേക്ക് പ്രധാനമായും കൈമാറ്റം ചെയ്യപ്പെട്ടത് കുരുമുളക്, ഏലം, ഇഞ്ചി, ഗ്രാമ്പു, കറുവപ്പട്ട തുടങ്ങിയ സുഗന്ധവ്യഞ്ജനങ്ങളായിരുന്നു. ഇവയിൽ വിദേശികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്ന കുരുമുളക് ആയിരുന്നു. ഈ ചാപ്റ്ററിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ഇന്ന് ഇവിടം വരെ നിൽക്കട്ടെ. ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. എല്ലാവരും കയറി ജോയിൻ ചെയ്യണം. ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവർക്കും നന്ദി.